മലവെള്ളം കുത്തിയൊഴുകി കക്കുവ പുഴയുടെ സൈഡ് വ്യാപകമായി ഇടിയുന്നു. ആറളം ആദിവാസി മേഖലയിലെ നിരവധി വീടുകൾക്ക് ഭീഷണിയായിരിക്കുകയാണ്. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ 11-ാം ബ്ലോക്കിലാണ് പുഴയുടെ കര ഇടിയുന്നതിനാൽ വീടുകൾക്ക് ഭീഷണിയാവുന്നത്. 11-ാം ബ്ലോക്കിലെ 40 ഏക്കർ പ്രദേശത്ത് പുഴയുടെ ഗതി മാറിയൊഴുകി കരയിടിഞ്ഞ് നിരവധി കൃഷിയിടങ്ങൾ വെള്ളത്തിനടിയിലായി. 40 പ്രദേശത്തെ അമ്മിണി എന്ന വയോധികയുടെ വീടിനടുത്തുവരെ കരയിടിഞ്ഞ് അപകട ഭീഷണി ഉയർത്തുകയാണ്. ഇവരുടെ തെങ്ങ്, കവുങ്ങ്, വാഴ തുടങ്ങിയ കൃഷിയെല്ലാം കരയിടിച്ചിലിന്റെ ഭാഗമായി നശിച്ചു. കായ്ഫലമുള്ള തെങ്ങുകളാണ് പുഴയിലേക്ക് മറിഞ്ഞുകിടക്കുന്നത്. പുഴയിൽ വെള്ളം അതിശക്തമായി ഒഴുകുന്നതിനാൽ കരയിടിച്ചിൽ വീണ്ടും ഉണ്ടാകും എന്നുള്ള ആശങ്കയിലാണ് ഇവിടെ താമസിക്കുന്നവർ. ഇനിയും കരയിടിഞ്ഞാൽ നിരവധി തെങ്ങുകളും കവുങ്ങുകളും പുഴ എടുത്തുകൊണ്ടുപോകും. വീടിന്റെ ഏതാണ്ട് 10 മീറ്റർ അകലെ വരെ ഇപ്പോൾ മണ്ണ് കരയിടിഞ്ഞിരിക്കുകയാണ്. ബാക്കി കൂടെ ഇടിഞ്ഞാൽ ഇവരുടെ വീട് കൂടി പുഴയിലേക്ക് മറിയും. രാത്രികാലങ്ങളിൽ പേടിച്ചാണ് ഇവിടെ താമസിക്കുന്നതെന്ന് അമ്മിണി പറയുന്നു. അമ്മിണിയും മകളും മാത്രമാണ് വീട്ടിൽ താമസിക്കുന്നത്. ഭർത്താവ് കുഞ്ഞിരാമൻ നേരത്തെ മരിച്ചിരുന്നു.
എവിടെങ്കിലും അടുത്ത് കിട്ടിയാൽ മതിയായിരുന്നു. അങ്ങ് ദൂരെ പോകാനൊന്നും ആവില്ല. എല്ലാം ഇടിഞ്ഞു പോയി. അങ്ങ് കുറേ ഇടിഞ്ഞു പോയി. അവിടെ എല്ലാം എല്ലാ തെങ്ങും ഫലവും എല്ലാം പോയി. ഇനി എല്ലാം പോവും. അതുപോലെ ആയി. പഴയ വീടും പോവും, പുതിയ വീടും പോവും. അതുപോലെ വെള്ളമൊക്കെ കയറി
ദൂരെ പോകാനൊന്നും കഴിയൂല.
കഴിയില്ല.
പിന്നെ ഊർന്ന് കൂടെ അടുത്തിടം കിട്ടുവാണെങ്കിൽ ഞാൻ നിൽക്കാം, അല്ലെങ്കിൽ പിന്നെ ഇതെന്നെ കെട്ടിയോ മാന്തിയോ തരണം. അല്ലാണ്ട് ദൂരെ പോകാനൊന്നും കഴിയൂല. ഒരാണാൽ പോലും ഇല്ലാത്ത ഞങ്ങളാ. അതുകൊണ്ട് ആനയും അത് എല്ലാം ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ എനിക്ക് ദൂരെ പോകാനൊന്നും പറ്റിയല്ല. ഇവിടെ അടുത്തെവിടെയെങ്കിലും കെട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കാം.
കുറേ ആയില്ലേ, കുറേ സ്ഥലമെല്ലാം പോയിട്ട് എന്നിട്ടും ആരും നോക്കാനും വന്നില്ല, പറയാനും വന്നില്ല. കുറേ ആയി. കുറേ തെങ്ങെല്ലാം പോയി അതിനകത്ത്. എല്ലാം അങ്ങ് താഴെ വരെ ഇടിഞ്ഞ് എല്ലാം പോയി. ഇനിയുണ്ട്, ഇടിയുന്നുണ്ട് അതിലെല്ലാം. അന്നേരം അതെല്ലാം പോവും.
സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് ഇവരെ മാറ്റി പാർപ്പിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഇവർ ഉന്നയിക്കുന്നത്. ഒന്നുകിൽ സ്ഥലം മാറ്റിക്കൊടുക്കുകയോ അതല്ലെങ്കിൽ പുഴയുടെ സൈഡ് ഭിത്തി കെട്ടിയുറപ്പിച്ച് ഇവരുടെ ഭൂമി സംരക്ഷിച്ചു നൽകുകയോ ചെയ്യണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു. ഇതുവരെയായിട്ടും പഞ്ചായത്തിൽ നിന്നും രണ്ടാളുകൾ വന്നതല്ലാതെ അന്വേഷിക്കാനോ നടപടി സ്വീകരിക്കാനോ മറ്റു ബന്ധപ്പെട്ടവർ എത്തിയിട്ടില്ല എന്നും ഇവർ ആരോപണം ഉന്നയിക്കുന്നുണ്ട്.
ഇവിടെ നമ്മൾ കാണുന്ന കാഴ്ച, കക്കുവാപ്പുഴയുടെ തീരം അതിന്റെ സൈഡ് ഭിത്തി ഇടിഞ്ഞ് ഇപ്പോഴൊരു വീടിന് തന്നെ ഭീഷണിയായിരിക്കുകയാണ്. കാലവർഷം കനത്തതോടെ മലവെള്ളം കുത്തിയൊഴുകിയാണ് ഇപ്പോൾ ഈ അരികു ഭിത്തി ഇടിഞ്ഞിരിക്കുന്നത്. 40 ഏക്കർ പ്രദേശത്ത് താമസിക്കുന്ന വയോധികയായ അമ്മിണി എന്ന ഒരു അമ്മച്ചിയുടെ വീടിന് ഭീഷണിയായാണ് ഇപ്പോൾ ഈ കര ഇടിച്ചിൽ നടന്നിരിക്കുന്നത്. ഇത് ഇവരുടെ ഉപയോഗങ്ങളെല്ലാം, കാർഷിക വിളകളെല്ലാം ഈ കരയിടിച്ചിലിന്റെ ഭാഗമായി പുഴയിലേക്ക് മറിഞ്ഞു കിടക്കാണ്. തെങ്ങും വാഴയും പിന്നെ കവുങ്ങുമെല്ലാം.
ഒരു ആദായം പോലും ഇവർക്ക് ലഭിക്കാൻ കഴിയാത്ത നിലയിലാണ്, എടുക്കാൻ കഴിയാത്ത നിലയിലാണ് ഇപ്പോൾ ഈ കരയിടിച്ചിൽ നടന്നതിന്റെ ഭാഗമായി കൃഷിനാശം സംഭവിച്ചിരിക്കുന്നത്. ഇനിയും ഇപ്പോൾ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന തെങ്ങ് ഉൾപ്പെടെ ഇവിടെ നിൽക്കുകയാണ്. ഈ തെങ്ങ് കൂടെ പോയി കഴിഞ്ഞാൽ അവരുടെ കുടിവെള്ള സ്രോതസ് കൂടി ഈ പുഴയിലേക്ക് ഒലിച്ചിറങ്ങുന്ന അവസ്ഥയുണ്ടാവും. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവരെ ഇവിടുന്ന് ഒന്നെങ്കിൽ മാറ്റിപ്പാർപ്പിക്കുകയോ അതല്ലെങ്കിൽ ഇവർക്ക് പിന്നെ ഇതിന്റെ സൈഡ് ഭിത്തി, പിന്നെ ഇപ്പൊ ഈ മഴക്കാലമായതുകൊണ്ട് സൈഡ് ഭിത്തി കെട്ടാൻ സാധിക്കില്ല. പക്ഷേ ഇവരെ ഇവിടുന്ന് മാറ്റിപ്പാർപ്പിക്കുകയോ ഇവർക്ക് മതിയായ നഷ്ടപരിഹാരം നൽകുകയോ ചെയ്യണം എന്നാണ് ഇവരുടെ ആവശ്യം.